നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഓരോ നിമിഷത്തിലും നമ്മൾ നിറവോടെ ജീവിക്കുക, സന്തോഷത്തോടെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അത് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ശരീരമാണ്, നമ്മുടെ മനസ്സാണ്. അങ്ങനെ ബ്യൂട്ടിഫുൾ ബോഡി ആൻഡ് ജോയ്ഫുൾ മൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ ശ്രമിക്കുന്ന ഇരുന്നു കൊണ്ട് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുന്ന പശ്ചിമോത്താനാസനമാണ്. ഇത് സ്ഥിരമാക്കുന്നതിലൂടെ നമുക്ക് P C O D, P C O S, പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് എല്ലാം നമുക്ക് കുറച്ചെടുക്കുവാനും അതിലൂടെ നമ്മളുടെ കൂടുതൽ ഇൻറ്റേർണൽ ഓർഗൻസിലെല്ലാം നല്ലൊരു ആക്ടിവേഷൻ കിട്ടുകയും അങ്ങനെ നമ്മൾ പല രോഗങ്ങളും നമുക്ക് സ്ഥിരമായിട്ട് ഉള്ളൊരു ആശ്വാസമാണ് കിട്ടുന്നത്. ചെയ്യുന്ന വളരെ സിമ്പിളാണ്. അതിലേക്ക് എത്തുന്ന വഴികളാണ് നിങ്ങളിങ്ങനെ മാറ്റിലിങ്ങനെ അമർന്നിരിക്കാൻ ശ്രമിക്കുക. കാലുകളൊക്കെ നന്നായിട്ട് ജോയിൻസൊക്കെ എല്ലാം ഫ്രീ ആക്കി കാല് കുറച്ച് വൈഡാക്കി ഓരോ കാലും നല്ല മടക്കി രണ്ട് കാലും വൈഡാക്കി ഇരിക്കാൻ ശ്രമിക്കുന്നു. നമ്മളിങ്ങനെ കാല് വലത് കാൽ മടക്കി നമ്മൾ ക്രോസ് ചെയ്തിരുന്നു. ആ ഒരു ഗ്യാപ്പിലേക്ക് ഇടത് കാൽ കുറച്ചുകൂടെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൈയുടെ സപ്പോർട്ടിൽ മുകളിലേക്ക് നോക്കിയിരിക്കുക. ബാക്ക് പെയിൻ കുറയ്ക്കാൻ നല്ലൊരു എക്സസൈസും കൂടെയാണ്, ട്രൈ ചെയ്യുക. നമ്മൾ തുടക്കത്തിൽ നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടൊക്കെ തോന്നാം. പക്ഷെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏത് പോസ്റ്റും നമുക്ക് ഈസിയാക്കി എടുക്കാൻ സാധിക്കും. നമ്മളങ്ങനെ രണ്ട് കാലുകൾ മാറി മാറി പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഈ ഒരു ഈ ഒരു പോസ്റ്റർ ചെയ്യുന്നതോടെ നമ്മളുടെ ദഹന പ്രശ്നങ്ങൾ നമുക്ക് നന്നായിട്ട് കറക്റ്റ് ചെയ്യുവാനും മലബന്ധം കൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതും അതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെപ്പോഴും കൂടുതൽ ആളുകളും ഫേസ് ചെയ്യുന്ന ഡയബറ്റിക്സ്, പ്രമേഹത്തിനും കൂടെ ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുന്ന നല്ലൊരു പോസ്റ്ററാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സുഖകരമായ ഒരു പോസ്റ്ററാണ്. ഡെയിലി ചെയ്യുക, അതിലൂടെ നമുക്ക് നല്ല റിസൾട്ട് എത്തിക്കാം. അതിലേക്ക് എത്തുന്ന വഴികളാണ് നമ്മളങ്ങനെ പല പ്രാവശ്യം കാലുകൾ മാറി ചരിച്ച് അതിലേക്ക് നന്നായിട്ട് അമർന്ന് കൈയുടെ സപ്പോർട്ടിൽ മുകളിലേക്ക് നോക്കി ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുവാണ്. നമ്മളെ സന്ധിവേദന, നമുക്ക് ജോയിൻറ്റ്സ് പെയിൻ എല്ലാവർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും കാല് തറയിൽ കുത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിൽക്കുമ്പോഴത്തേക്കും ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ബോഡി ഫുൾ പെയിൻ എന്തുകൊണ്ടെന്നറിയത്തില്ല എന്നുള്ള ഒരുപാട് പെയിനുകളൊക്കെ നല്ല രീതിയിൽ അനുഭവപ്പെടുന്നവരാണ് കൂടുതൽ ആളുകളും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്ററാണ്. ഈ ഒരു പോസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മസിൽസ് എല്ലാം നന്നായിട്ട് വലിഞ്ഞ് നീട്ടി വലിച്ച് നീട്ടി അതിലുള്ള സർക്കുലേഷനൊക്കെ കറക്റ്റ് ചെയ്ത് അങ്ങനെ നമ്മളുടെ രക്തയോട്ടം കറക്റ്റ് ആവുന്ന നമ്മുടെ വേദന പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുവാണ്. പിന്നെ നമ്മൾ കാലുകൾ കുറച്ച് സ്ട്രോങ് ആക്കി എടുക്കാൻ വേണ്ടി കാലിൻ്റെ ഹീലുകളിൽ നടക്കുവാണ്. ഉപ്പൂറ്റി വെച്ച് നമ്മൾ മെല്ലെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും പല പ്രാവശ്യം നടക്കാം. തുടക്കത്തിൽ കാലുവേദനയൊക്കെ ഉള്ളവർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നുകിൽ യോഗ മാറ്റോ അല്ലെങ്കിൽ അതിന് മുകളിൽ ബെഡ്ഷീറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെയൊക്കെ മെല്ലെ നടന്ന് കാലുകളുടെ ബാക്ക് സൈഡ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നു. പിന്നെ നമുക്ക് ചെയറിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ കാലിൻ്റെ വിരലുകളിലേക്ക് ഉയർന്ന് കാലിൻ്റെ ഫ്രണ്ട് പാർട്ട് നല്ല ടൈറ്റ് ചെയ്ത് വിരലുകളിലേക്കും ബോഡി വെയിറ്റ് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കൂടെ കൂടെ നമ്മൾ കാലുകൾ നല്ല സ്ട്രോങ് ആക്കി എടുക്കുക. ഇതും നമ്മുടെ കാലുകൾ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കി എടുക്കുന്നതോടെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ മികച്ച നിലയിലേക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ ചെയറിൻ്റെ സപ്പോർട്ടിൽ നമുക്ക് പല പല എക്സർസൈസും ചെയ്യാൻ പറ്റും. അതിൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് നിന്നുകൊണ്ട് കാലിൻ്റെ വിരലുകളിലേക്കും കാലിൻ്റെ ഹീലുകളിലേക്കും മെല്ലെ മാറി മാറി പ്രസ് ചെയ്യുക. നമ്മളിനി ചെയ്യുന്ന കാല് ആ ഒരു കാൽപാദം നീട്ടി വെച്ചിട്ട് കാലിൻ്റെ ഹീല് മെല്ലെ ചെയറിലേക്ക് വെച്ചിട്ട് ആ മുട്ട് പതുക്കെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് നമ്മുടെ ബാക്ക് സൈഡ് കാലിൻ്റെ കാഫ് മസിൽസും തൈ മസിൽസും കുറച്ചുകൂടെ സ്ട്രെച്ച് ചെയ്യുന്നു. ഹാംസ്ട്രിങ് മസിൽസൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്യുവാണ്. അങ്ങനെ രണ്ട് കാലുകളും മാറി മാറി നല്ല രീതിയിൽ വലിച്ച് നീട്ടി നമ്മൾ പശ്ചിമോത്താനാസനം ചെയ്യാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ റെഡിയല്ലേ? അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്യുക. നമ്മുടെ SheNest തുടർച്ചയായിട്ട് എല്ലാ മാസങ്ങളിലും സ്ത്രീകൾക്ക് മാത്രമായിട്ട് യോഗ ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. ഓരോ മാസവും പുതിയ ബാച്ചുകളുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക്കായിട്ട് ഒന്നും അറിയാത്ത ഒരാളെ യോഗയിലേക്ക് എത്തിക്കുന്നത് പോലെ തന്നെ ഡേ വൺ, ഡേ ടു അങ്ങനെ നമ്മളൊരു മാസം കൊണ്ട് നീ സിമ്പിളായിട്ടുള്ള ആ ഒരു രീതിയിൽ സ്മാർട്ടായിട്ട് യോഗ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷീനസ്റ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആരോഗ്യമാണ്. നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിലേ നമ്മുടെ ചുറ്റുപാടും ആളുകളും ആൾക്കൂട്ടങ്ങളും ആഘോഷങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ആരോഗ്യമാണ് വേണ്ടത്. പിന്നെ അതിനോടൊപ്പം തന്നെ മാനസികാരോഗ്യത്തിനും പ്രാധാന്യം ചെയ്തുകൊണ്ടുള്ള ഒരു സൈക്കോളോ സൈക്കോളജിക്കൽ അപ്രോച്ചാണ് യോഗയുടെ SheNest ഇതുവരെ ഫോളോ ചെയ്തത്. നമ്മുടെ അറുപത്തി അഞ്ചാമത്തെ ബാച്ചാണ് മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ വെക്കേഷനല്ലേ അല്ലെങ്കിൽ കുട്ടികളുടെ എക്സാം അല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ കാര്യം മാറ്റി വയ്ക്കാതിരിക്കുക. നമ്മളുണ്ടെങ്കിലേ നമ്മുടെ ലോകം ഉണ്ടാവുള്ളൂ. നമ്മുടെ ലോകം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് കാലുകളും മെല്ലെ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് കാലിൻ്റെ വിരലുകൾ പിടിക്കുക, കാൽമുട്ട് സ്ട്രൈറ്റ് ആക്കി ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യണം. കാണുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കും കുറച്ചിങ്ങനെ നമുക്ക് കുറച്ച് ട്രയൽ ആവശ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൃത്യമായിട്ടും നമ്മുടെ യോഗ ക്ലാസ്സിൽ ചേർന്നിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മളിതാ ലാസ്റ്റ് ഫൈനൽ പോസിലേക്ക് ഒന്നുകൂടെ എത്തുവാണ്. നമ്മൾ ഈ വഴികളിലൂടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നമ്മൾ ഈസി ആയിട്ട് എത്താൻ സാധിക്കുന്നു. കൈ നന്നായിട്ട് ആഞ്ഞു കുനിഞ്ഞ് രണ്ട് കൈമുട്ടും രണ്ട് സൈഡിലൂടെയും താഴേക്ക് വെക്കുന്നു. നെറ്റി കാൽമുട്ടിലേക്ക് വെച്ച് നന്നായിട്ട് കണ്ണ് തുറന്ന് ബ്രീത്ത് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. ഇതാണ് പശ്ചിമോത്താനാസനം. ഇതിലേക്ക് എത്താൻ ശ്രമിക്കുക, ഡെയിലി ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഷീനസിലേക്ക് ജോയിൻ ചെയ്ത് യോഗശീലമാക്കുമല്ലോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.